നമസ്കാരം. ഇന്ന് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഓർമ്മിപ്പിക്കാനാണ് വന്നിട്ടുള്ളത്. കാരണം വരുന്ന ഞായറാഴ്ച പൗർണമി കഴിഞ്ഞിട്ടിടുന്ന ആദ്യത്തെ ഞായറാഴ്ചയാണ്. നമ്മളെല്ലാവരുടെയും ഒരു പൊങ്കാലയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒത്തിരി ആൾക്കാർ പൊങ്കാലയിട്ട് അതിൻ്റെ റിസൾട്ട് ഒത്തിരി ആൾക്കാർ വിളിച്ച് പറയുന്നുണ്ട്. അത് അലസതയും മടിയും കൂടാതെ അർപ്പണ മനോഭാവത്തോടു കൂടി നമ്മൾ ആ പൊങ്കാല ഇട്ട് കഴിഞ്ഞാൽ ഏഴ് പൊങ്കാല കഴിയുന്നതിന് മുമ്പ് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കും. അത്രയും അത്രയും പവർഫുള്ളാണ് ആ പൊങ്കാല. ആ പൊങ്കാലയെക്കുറിച്ചൊന്ന് ഓർമ്മിപ്പിക്കുവാനും കൂടാതെ നാളെ ശനിയാഴ്ചയാണ് suryadevamadam കുബേരാശ്രമത്തിൽ കുബേര പൂജയുള്ള ദിവസം കൂടിയാണ്. കുബേര പൂജയിലൊക്കെ പങ്കെടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് ഉണ്ട്. ഒത്തിരി ആൾക്കാർ കാസർഗോഡ് നിന്നും കണ്ണൂരിൽ നിന്നും കോഴിക്കോട് നിന്നൊക്കെ ഒത്തിരി ആൾക്കാരൊന്ന് പങ്കെടുക്കുന്നുണ്ട്. അത്രയും റിസൾട്ട് കിട്ടുന്നതുകൊണ്ടാണ് എല്ലാവരും പങ്കെടുക്കുന്നത്. മൂന്നാമത്തെ കാര്യം, മെയ് എട്ടാണ് കുബേര ജയന്തി. എല്ലാ മെയ് എട്ടും നമ്മൾ suryadevamadam കുബേര ആശ്രമത്തിൽ വലിയ ആഘോഷമായിട്ട് കുബേര പൂജയും അതേപോലെ തന്നെ കുബേര ഹോമവും പുഷ്പാഭിഷേകവും ഒക്കെ ചെയ്യുന്നുണ്ട്. അത് ഏഴും എട്ടും തീയതികളിലാണ് നമ്മളിവിടുത്തെ പ്രോഗ്രാം വരുന്നത്. ഏഴാം തീയതി വിഷ്ണുമായ സ്വാമിക്ക് വലിയ കലശമാണ് ചെയ്യുന്നത്. അപ്പം കലശം ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ അതിനു മുമ്പ് നിങ്ങളുടെ ഡീറ്റെയിൽസ്, അതായത് നക്ഷത്രം, പേര്, അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ എനിക്ക് വാട്സപ്പ് ചെയ്യുക വിത്ത് അഡ്രസ്സ്. നേരിട്ടെത്താൻ പറ്റിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. ഏഴ് തൊട്ടൊക്കെ ഇവിടെ നിൽക്കാനുള്ള, സ്റ്റേ ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി തരാം. വളരെ വിശേഷമായിട്ടുള്ള, കാരണം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പീരീഡ് നയനിലുള്ള ആദ്യത്തെയാണിത് വരുന്നത്. അപ്പോൾ suryadevamadam കുബേരാശ്രമത്തിൻ്റെ അഞ്ചാം പ്രതിഷ്ഠാ വാർഷികം കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് പുഷ്പാഭിഷേകം ചെയ്യണമെങ്കിൽ നിങ്ങളുടെ പേരും നാളും അറിയിക്കുക. എല്ലാത്തിനും ചെറിയ ചെറിയ എമൗണ്ടുകളുണ്ട്. പുഷ്പാഭിഷേകം നമുക്ക് എത്ര കിലോ പൂവാണ് നിങ്ങൾ അഭിഷേകം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതനുസരിച്ചാണ് എൻ്റെ വില. രണ്ടാമത് കുബേര ഹോമം ഉണ്ട്. കുബേര ഹോമം നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ, ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. കുബേര പൂജയിൽ നിങ്ങൾക്ക് നേരിട്ട് പങ്കെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് കുബേര പൂജ ചെയ്യാൻ പറ്റുന്ന രീതി ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. രണ്ടാമത് മെയ് എട്ടിൻ്റെ അന്ന് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്കൊരു വരാൻ കഴിഞ്ഞില്ല എങ്കിൽ ഇവിടെ കുബേര പൂജയ്ക്ക് പങ്കെടുക്കുന്നവരാണെങ്കിൽ ആ ഒരു ടൈം ഞങ്ങൾ മിക്കവാറും ലൈവായിട്ടായിരിക്കും കൊടുക്കുക. ആ ഒരു സമയത്ത് നിങ്ങളുടെ വീട്ടിലിരുന്ന് നിങ്ങൾ കുബേര പൂജ ചെയ്യണം. അത് അപ്പോൾ അത്രയും വിശേഷമായിട്ടുള്ള ദിവസം. ഇനി ഏകദേശം ഒരു പത്തിരുപത് ദിവസമേ ഉള്ളൂ മെയ് എട്ടിന്. അപ്പോൾ മെയ് എട്ടിന് ഞങ്ങളിവിടെ പറഞ്ഞല്ലോ ഒരു കൈകൊട്ടിക്കളി മത്സരമൊക്കെ ഞങ്ങളിവിടെ ചെയ്യുന്നുണ്ട് ഏഴാം തീയതി. എട്ടാം തീയതി സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ച് അതിൻ്റെ സമ്മാനമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനും താല്പര്യമുള്ളവർ പങ്കെടുത്തോളും. കൂടാതെ ഈ പറയുന്ന നമുക്ക് ഓരോ ദിവസത്തെയും ഓരോ പ്രത്യേകതയെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തരാറുണ്ട്. അപ്പം ലാഫിംഗ് ബുദ്ധയെക്കുറിച്ചുള്ള ആൾക്കാരുടെ സംശയത്തിന് ഒരുവിധം എല്ലാവർക്കും, കാരണം ഈ കൺഫ്യൂസ് ചെയ്യത്തക്ക രീതിയിൽ ഓരോരുത്തരുടെ ഓരോ വീഡിയോകളാണ് എല്ലാവർക്കും പ്രശ്നമാവുന്നത്.
ഈ ലാഫിംഗ് ബുദ്ധ നമ്മൾ പ്രധാന വാതിലോട്ട് നോക്കി വയ്ക്കാൻ പറഞ്ഞു. പല ആൾക്കാരും ചോദിക്കും, ഞാൻ വടക്കോട്ട് വെച്ചോട്ടെ തെക്കോട്ട്, നിങ്ങളുടെ പ്രധാന വാതിൽ എങ്ങോട്ടാണോ അങ്ങോട്ടാണ് ലാഫിംഗ് ബുദ്ധ വയ്ക്കുന്നത്. കാരണം വെച്ചാൽ പുറത്തുനിന്ന് വരുന്ന നെഗറ്റീവ് എനർജി ഡിസ്ചാർജ് ചെയ്യാൻ വേണ്ടിയാണ് ലാഫിംഗ് ബുദ്ധ നമ്മൾ ഉപയോഗിക്കുന്നത് തന്നെ. നേരെ മറിച്ച് കുബേരനാണെങ്കിൽ അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. കുബേര ഭഗവാനെ നമ്മൾ വീട്ടിൽ ഈ കുബേരൻ ലക്ഷ്മി കുബേര വിഗ്രഹങ്ങൾ കിട്ടും. സാധാരണ ഇന്ത്യൻ vastu അനുസരിച്ച് വടക്കിൻ്റെ അധിപനായിട്ടുള്ള കുബേരനെ ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനം വടക്കാണ്. അദ്ദേഹത്തിൻ്റെ സ്ഥാനം വടക്കാണ്. ഞാൻ പറയുന്നത് വ്യക്തമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. കുബേര ഭഗവാന്റെ സ്ഥാനം വടക്കാണ്. വടക്കിരുന്ന സ്ഥാനം എങ്ങോട്ടാണ് നോക്കിയിരിക്കുക? തെക്കോട്ട് അല്ലേ? അദ്ദേഹം വടക്കിരുന്ന് തെക്കോട്ട് നോക്കിയിരിക്കണം. അല്ലാതെ വടക്ക് വെച്ച് വടക്കോട്ടല്ല കുബേര ഭഗവാനെ വയ്ക്കേണ്ടത്. വടക്ക് വെച്ച് തെക്കോട്ട് നോക്കി വയ്ക്കുക, അല്ലെങ്കിൽ നിങ്ങൾ കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ നോക്കി വയ്ക്കുക. കുബേര ഭഗവാനെ വടക്കോട്ട് നോക്കി വയ്ക്കുമ്പോൾ അതിൻ്റേതായ നെഗറ്റീവ് എഫക്റ്റ് ഉണ്ട്. പക്ഷേ ലാഫിംഗ് ബുദ്ധ അങ്ങനെ അല്ല. ലാഫിംഗ് ബുദ്ധ എന്ന് പറയുന്നത് നമുക്ക് അതൊരു നെഗറ്റീവ് എനർജി ഡിസ്ചാർജറാണ്. അത് വളരെ നല്ല വളരെ വളരെ നല്ല ഗുണം കിട്ടും. ഒരു കാരണവശാലും ലാഫിംഗ് ബുദ്ധ നമ്മളെ ദ്രോഹിക്കില്ല. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. അതിനുമുമ്പ് ഞാൻ ഡോക്ടർ ഷാജി കെ നായർ, suryadevamadam കുബേരാശ്രമ മഠാധിപതിയും thejusfengshui ഡയറക്ടറുമാണ്. vastu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ് എനിക്ക് വാട്സാപ്പ് ചെയ്യും. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്ത് തരാം. മെയ് ഏകദേശം ഇരുപതോളം ആ ഇരുപതാവുന്ന സമയത്ത് ഞാൻ ദുബായിൽ യു എ ഇയിൽ വീണ്ടും വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒത്തിരി ആൾക്കാർ വിളിച്ചിട്ടുണ്ട്. നിങ്ങൾ അവിടെ ആണെങ്കിൽ നിങ്ങൾ നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്തോളും. അവിടെ വന്ന് നിങ്ങളുടെ വീടോ ഓഫീസോ ഒക്കെ ഫ്ലാറ്റോ ഒക്കെ നോക്കി അത് കറക്റ്റ് ചെയ്ത് തരാം. ഓക്കെ, വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം പത്തൊമ്പതാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മേടമാസം ആറാം തീയതി ശനിയാഴ്ചയുടെ നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനാലിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഇരുപത്തിയേഴിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഒൻപത് പതിനാറിനും പത്ത് നാൽപ്പത്തി ഏഴിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് അൻപത്തി ആറിനും പന്ത്രണ്ട് പതിനെട്ടിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തിരണ്ടിനും പന്ത്രണ്ട് നാൽപ്പത്തിനാലിനും മധ്യയാണ്. ഗുളികനുദയം ആറ് പതിനാലിനും ഏഴ് നാൽപ്പത്തഞ്ചിനും മധ്യയാണ്. യമകണ്ഠ സമയം ഒന്ന് നാൽപ്പത്തൊമ്പതിനും മൂന്ന് ഇരുപതിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. മൂലം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് വ്യാപാരം, അതേപോലെ പാർട്ണർഷിപ്പ് ബിസിനസ് ദീർഘനാൾ പ്രവർത്തിക്കാനുള്ള എന്ത് കാര്യങ്ങളൊക്കെ ആരംഭിക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. ശില്പകർമ്മങ്ങൾക്കും വാസ്തുകർമ്മങ്ങൾക്കും ആഭരണങ്ങൾ ഉണ്ടാക്കുന്നതിനും എല്ലാത്തിനും വളരെ ഉത്തമമായിട്ടുള്ള ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് നമ്മളൊരു പുതിയ വീടോ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് അതിന് ഈ ജല സംബന്ധമായിട്ട് കുളം കുഴിക്കുവാനോ അല്ലെങ്കിൽ കിണർ കുഴിക്കുവാനോ തടാകങ്ങൾ, കൃഷി ആവശ്യത്തിന് തടാകങ്ങൾ ഉണ്ടാക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. ഞാൻ എല്ലാ പ്രാവശ്യം പറയുമ്പം ചില ദിവസങ്ങളിൽ തലമുടി നഖമൊന്നും വെട്ടാൻ പാടില്ല എന്ന് പറയാം. ഈ ശനിയാഴ്ച കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. ഓക്കെ, നമുക്ക് എന്തെങ്കിലും മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, പെരുനക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അന്ന് ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് പിണ്ടനൂർ ദോഷമുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കുക. മാത്രമല്ല ശനിയാഴ്ച ദിവസം നിങ്ങളുടെ വീട്ടിൽ പറ്റുമെങ്കിൽ ഒരു നീരാഞ്ജനം കത്തിച്ചാൽ അത്യുത്തമമായിരിക്കും.
നീരാഞ്ജനം കത്തിക്കുക എന്ന് പറയുമ്പോൾ എള്ള് കറുത്ത തുണിയിൽ പൊതിഞ്ഞ് അത് തേങ്ങ മുറിച്ച് തേങ്ങയ്ക്കകത്ത് വെച്ച് കത്തിച്ച് വീടിന് ചുറ്റും കാണിച്ചതിന് ശേഷം നിങ്ങളുടെ വീടിൻ്റെ ഉമ്മറത്ത് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. ശനി ദോഷ പരിഹാരത്തിന് ഇപ്പോൾ പല ആൾക്കാർക്കും, കുറേ ആൾക്കാർക്ക് ശനി മാറി, കുറേ ആൾക്കാർക്ക് ശനി സ്റ്റാർട്ട് ചെയ്തു, കണ്ടക ശനിയും ഏഴര ശനിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ശനി ഭഗവാനെ അടക്കിയിട്ടങ്ങ് പിടിച്ചു കഴിഞ്ഞാൽ ഈ ദോഷങ്ങളൊക്കെ കുറേ നമുക്ക് മാറിക്കിട്ടും. കണ്ണിക്കൊള്ളേണ്ടത് പുരികത്ത് കൊണ്ടുപോകും. അതിനൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ല ദിവസമാണ് ശനിയാഴ്ച ദിവസം. കഴിയുമെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അതിന് കഴിയുമെങ്കിൽ നിങ്ങൾക്ക് ശനിയാഴ്ച ദിവസം ഒരു വ്രതമെടുക്കാൻ ശ്രമിക്കുക. ശനിയാഴ്ച ദിവസം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ, വളരെ പവർഫുള്ളായിട്ടുള്ളൊരു വ്രതമാണത്. പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് എടുത്തോളൂ. മൗനവ്രതം എന്ന് പറയും. മൗനവ്രതം എന്ന് പറയുന്നത് രാവിലെ നമ്മൾ രാവിലെ എണീച്ചിട്ട് ഒരു കറുത്ത തുണി എടുത്തിട്ട് നമ്മൾ വായിലങ്ങ് കെട്ടുക. അന്നത്തെ ദിവസം ആരോടും ഒന്നും സംസാരിക്കരുത്. ഫോണൊക്കെ ഉണ്ടെങ്കിൽ വേറൊരാളെ ഏൽപ്പിക്കുക, ആ ഫോണൊക്കെ നിങ്ങൾ അറ്റൻഡ് ചെയ്തോളൂ എന്ന് പറയുക. ആ മൗനവ്രതം ശനിയാഴ്ച ഉദയം മുതൽ അസ്തമയം വരെ അസ്തമനം വരെ മൗനവ്രതം എടുത്തു കഴിഞ്ഞാൽ അത്യുത്തമമാണ്. നമ്മുടെ എനർജി എത്രത്തോളം കൂടും, ശനി ഭഗവാന്റെ അനുഗ്രഹം ഏറ്റവും കൂടുതലുണ്ടാവും. അപ്പോൾ ശനിയാഴ്ച ദിവസം നിങ്ങൾ ഈ വ്രതം എടുത്തു കഴിഞ്ഞാൽ അത്യുത്തമമായിരിക്കും കേട്ടോ. മൗനവ്രതം. മൗനവ്രതത്തെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. ഞാൻ മുമ്പൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. ഞായറാഴ്ച രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം ഇരുപതാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മേടമാസം ഏഴാം തീയതി ഞായറാഴ്ചയാണ്. ഞായറാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പതിമൂന്നിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഇരുപത്തിയേഴിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം നാല് അൻപതിനും ആറ് ഇരുപത്തൊന്നിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് അൻപത്തഞ്ചിനും പന്ത്രണ്ട് പതിനെട്ടിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തിരണ്ടിനും പന്ത്രണ്ട് നാൽപ്പത്തിനാലിനും മധ്യയാണ്. ഗുളികൻ ഉദയം യമകണ്ഠ സമയം പന്ത്രണ്ട് പതിനേഴിനും ഒന്ന് നാൽപ്പത്തെട്ടിനും മധ്യയാണ്. ഗുളികൻ ഉദയം മൂന്ന് പത്തൊൻപതിനും നാല് അൻപതിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പൂരാടം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഇതേപോലെ തന്നെ കിണർ ഒക്കെ കുഴിക്കാൻ പറ്റിയിട്ടുള്ള ദിവസമാണ്. യാത്രയ്ക്കും അതിനൊക്കെ ഏറ്റവും നല്ല യാത്രയൊക്കെ പുറപ്പെടുന്ന നല്ല ദിവസമാണ്. വാഹനങ്ങൾ വാങ്ങുവാനും വിൽക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള ദിവസമാണ്. എല്ലാ കാര്യങ്ങളും ഒരുവിധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഞായറാഴ്ച ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു ദിവസമായിട്ട് ഞായറാഴ്ച കാണാം. അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ? അതൊക്കെ പിണ്ട പിണ്ടത്തൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടന്നൂർ ദോഷമുണ്ട്. പൂരാടം നാലാം നക്ഷ പാദക്കാർക്കാണ് പിണ്ടത്തൂർ ദോഷം കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്യുന്നത്. അത് നമ്മൾ വിശദമായിട്ട് നോക്കിയിട്ട് മരണാനന്തര ദോഷങ്ങളൊക്കെ കൃത്യമായിട്ട് നോക്കി അല്ല പരിഹാരങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ ചെയ്തു കൊണ്ടുപോയാൽ നിങ്ങൾക്ക് വളരെ പിറക്കം തലമുറകളൊക്കെ ഒത്തിരി ഗുണങ്ങൾ സംഭവിക്കും. അത് ചെയ്തോളാം. മാത്രമല്ല, ഞാൻ ആദ്യം പറഞ്ഞ കാര്യം നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. വരുന്ന ഞായറാഴ്ച രാവിലെ മൂന്നേ മുക്കാൽ മണിയാകുമ്പോൾ എണീച്ച് നിങ്ങളൊരു പൊങ്കാലിടണം. മൂന്ന് പുതിയ ഇഷ്ടിക വാങ്ങിക്കുക, ഒരു മൺകലം വാങ്ങിക്കുക. ഇത് തന്നെയാണ് എപ്പോഴും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. ആ മൺകലം കഴുകി മാറ്റി വെച്ച് അത് ഉപയോഗിക്കുക. ആ ഇഷ്ടിക മാറ്റി വെച്ച് ഉപയോഗിക്കുക. പല ആൾക്കാരും ചോദിച്ചു, സാറേ ഒരു കലം വാങ്ങിച്ചാൽ ഓരോ പൊങ്കാലയ്ക്ക് ഓരോ കലമാണെന്ന് ചോദിച്ചിട്ട് അങ്ങനെയല്ല, ഒരു കലം തന്നെ വാങ്ങിച്ചിട്ട് അത് കഴുകി മാറ്റി വെച്ചിരിക്കുക. അടുത്ത പൊങ്കാലയ്ക്ക് അതെടുക്കുക. അരി, ശർക്കര, നെയ്യ്, തേങ്ങ, പഴം, ഈ അഞ്ച് ഐറ്റം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അരി, ശർക്കര, തേങ്ങ, നെയ്യ്, പഴം. ഇത് ഉപയോഗിച്ചുകൊണ്ട് രാവിലെ മുതൽ പൊങ്കാല സ്റ്റാർട്ട് ചെയ്യുക. ഒരു അഞ്ച് മണി അഞ്ചര മണിയാകുമ്പം പൊങ്കാല തീർന്നിരിക്കണം. ഈ പൊങ്കാല സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കിഴക്കോട്ട് നോക്കി നിന്നാണ് പൊങ്കാല ഇടാനുള്ളത്. വീട്ടിൻ്റെ മുറ്റത്തിടാൻ സൗകര്യമില്ലാത്തൊരു വീട്ടിൻ്റെ ഉള്ളിലിടാം. തലേ ദിവസം വീടൊക്കെ ആ കിച്ചണൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് എല്ലാം മത്സ്യ മാംസാദികളൊന്നും ഇല്ലാതെ ഉപയോഗിക്കാതെ ഒരു ശ്രദ്ധിച്ച് കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം പൊങ്കാല ഇടാം. മനസ്സിലാവുന്നുണ്ടോ? എവിടെ വെച്ചോണോ പൊങ്കാല ഇടാം. വിദേശത്തൊക്കെ താമസിക്കുന്നവർക്ക് അവർ സ്റ്റൗവിൽ വെച്ച് നമുക്ക് പൊങ്കാല ഇടാം. കിഴക്കോട്ട് തിരിഞ്ഞ് നിട്ട് കഴിഞ്ഞാൽ അത്യുത്തമമാണ്. കിഴക്ക് ബാലസൂര്യന് വേണ്ടിയാണ് നമ്മൾ ഈ പൊങ്കാല ഇടുന്നത്. സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്ത് നമുക്ക് ആ പൊങ്കാല നിവേദിക്കാൻ ചെയ്യാം. സൂര്യൻ ഉദിക്കുന്ന പറയുന്നപ്പോൾ നമ്മൾ സൂര്യനെ കാണുമ്പോൾ അല്ല, ഒരു അഞ്ച് മണി അഞ്ചരയ്ക്കകത്ത് നിവേദിക്കണം. നമ്മുടെ മുന്നിലൊരു കുഞ്ഞ് വന്ന് നിൽക്കുന്നതായിട്ട് ഇമാജിൻ ചെയ്തതുകൊണ്ട് ചെയ്തുകൊണ്ട് ഈ പൊങ്കാല വാരി വായിക്കകത്ത് വെച്ച് കൊടുക്കുന്നത് പോലെ കാണിക്കുക. വാരി വെച്ച് കൊടുക്കരുത്, കൈകൊള്ളും. അങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യം ഒരു ഇമാജിൻ ചെയ്യുക. എന്നതിന് ശേഷം കുഞ്ഞ് നിൽക്കുന്ന ആ പാദത്തിനോട് ഒരു മൂന്ന് പ്രാവശ്യം വെള്ളമൊഴിക്കുക. ഇത്രയും മാത്രം ചെയ്താൽ മതി. നമ്മൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയുടെ രീതിയൊക്കെ എപ്പോഴും ഞാൻ പറയാറുണ്ട്. നമുക്കൊരു ജോലി കിട്ടണമെന്നാണ് ആഗ്രഹമാണെങ്കിൽ നമുക്ക് ജോലി കിട്ടുവാൻ വേണ്ടി നമ്മൾ വിദേശത്തുള്ള ആൾക്കാർക്കൊക്കെ ജോലിക്ക് വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത്. അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഏത് കാര്യമാണെങ്കിലും എനിക്കൊരു ജോലി കിട്ടുവാൻ അങ്ങ് എന്നെ സഹായിച്ചുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി എന്ന് പ്രാർത്ഥിക്കുക. നമുക്കൊരു വീട് വയ്ക്കണമെങ്കിൽ എനിക്കൊരു വീട് വയ്ക്കുവാൻ അങ്ങ് എന്നെ സഹായിച്ചുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി എന്ന് പ്രാർത്ഥിക്കുക. ഏത് കാര്യമാണോ നമുക്ക് ആവശ്യം ആ അത് തന്നുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുക മാത്രമേ ചെയ്യാവൂ. അല്ലാതെ എനിക്ക് അത് തരണം ഇത് തരണം ഒന്നും ഞാൻ പറയരുത്. എനിക്കൊരു ജോലി തരണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചാൽ എനിക്ക് ഒരു കോൺഫിഡൻസില്ല ജോലി കിട്ടുമെന്ന്, അങ്ങ് എനിക്ക് ജോലി തന്നാൽ ഞാൻ സ്വീകരിച്ചോളാം എന്നാവും. അങ്ങനെ അല്ല, എനിക്കൊരു ജോലി കിട്ടുവാൻ അങ്ങ് എന്നെ സഹായിച്ചുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി എന്ന് പ്രാർത്ഥിക്കുക. അത്രയും ആ രീതിയാണ്. എന്തും നമ്മുടെ ഉള്ളിൽ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിലേ നമുക്ക് എന്ത് കാര്യം കിട്ടുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? ഈശ്വരൻ നമ്മുടെ ഉള്ളിലാണ് ഇരിക്കുന്നത്. അപ്പം ഈ രീതിയിൽ പ്രാർത്ഥിക്കാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോളൂ. ഞാൻ ഒന്ന് രണ്ട് കാര്യം പറഞ്ഞിട്ടുണ്ട്. നാളെ നീരാഞ്ജനം കത്തിക്കണം. നാളെ കുബേരപൂജയുള്ള ദിവസമാണ്. പറ്റുമെങ്കിൽ നിങ്ങൾ വന്ന് അറ്റൻഡ് ചെയ്യുക. മെയ് എട്ട്, മെയ് ഏഴും എട്ട് നിങ്ങൾ മറക്കരുത്. എവിടെ ഇരുന്നാലും കഴിയുമെങ്കിലും നിങ്ങളിവിടെ എത്തിക്കോളൂ. ആ മെയ് എട്ടാം തീയതി നമ്മൾ നടത്തുന്ന കുബേരപൂജ അടുത്ത ഒരു വർഷത്തേക്ക് എഫക്റ്റ് ചെയ്യുന്ന കുബേരപൂജയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. കുബേരപൂജയും പുഷ്പാഭിഷേകവും കുബേര ഹോമവും ഒക്കെ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും നിങ്ങൾക്ക് ഓൺലൈൻ വഴി ചെയ്യണമെങ്കിൽ എന്നെ വിളിച്ചോളൂ. ഈ കൊടുത്ത നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്കതിനുള്ള കറക്റ്റായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടും. അഡ്രസ്സ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രസാദം കൊറിയർ ചെയ്ത് തരും. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. അടുത്ത എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.